Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നേ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. യൂണിവേഴ്സൽ ഗൈഡൻസ് പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം. നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എന്തെല്ലാം യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് കിട്ടുന്നത്. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് വേൾഡ് കാർഡാണ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് വേൾഡ് കാർഡാണ്. ഓക്കെ, അപ്പോൾ ഇന്നൊരു എയർ ട്രാവൽ നടക്കാൻ സാധ്യതയുണ്ട്. എയർ ട്രാവൽ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്ന ദിവസം എന്നാണ്, ഒരു കംപ്ലീഷനാണ്, ഒരു സർക്കിൾ പൂർത്തിയാവുന്നു എന്നാണ്. എയർ ട്രാവൽ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച ഒരു ഒരു വിഷ് ഇന്ന് സക്സസ് ആവുന്നു എന്നാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം സക്സസ്ഫുൾ ആവുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ചിലപ്പോൾ നിങ്ങൾ വിദേശത്തേക്ക് പോകാനോ ചിലപ്പോൾ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാനോ നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്നേ ദിവസം അത് നടക്കുന്നുണ്ടാവും. അതല്ല, നിങ്ങൾ നിങ്ങളുടെ ഒരു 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 യാത്ര ഒരു യാത്ര നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നൊരു യാത്ര ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നേ ദിവസം അത് സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആവും എന്നാണ് കാണുന്നുണ്ട്. ഒരു കംപ്ലീഷനാണ്. നിങ്ങൾ എന്താണോ പിന്തുടർന്നുകൊണ്ടിരുന്ന ഒരു വലിയ യാത്ര, ആ യാത്ര ഇന്നേ ദിവസം അവസാനിക്കുന്നു, അത് കംപ്ലീറ്റ് ആവുന്നു എന്നാണ് കാണുന്നത്. അതാണ് വേൾഡ് കാർഡ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻ കംപ്ലീറ്റ് ആവുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹം കംപ്ലീറ്റ് ആവുന്നു എന്നാണ് വേൾഡ് കാർഡ് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് വന്നിട്ട് പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു സർപ്രൈസ്, ഒരു ഗിഫ്റ്റ് ഒക്കെ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നായിരിക്കാം ഒരു ഗിഫ്റ്റ്, ഒരു സർപ്രൈസ് നിങ്ങൾക്ക് വന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളെക്കാൾ യങ്ങറായിട്ടുള്ള ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്കൊരു ഒരു ഓഫർ നിങ്ങളെ ചിലപ്പോൾ പ്രപ്പോസ് ചെയ്യുന്നതാവാം. പക്ഷെ അതൊരു യങ്ങർ എനർജിയാണ്. അതൊരു എന്താ ഒരു കൗമാരക്കാരൻ്റെ ചാബല്യം എന്നൊക്കെ കരുതിയാൽ മതി. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നതാവാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് പേജ് ഓഫ് കപ്പ് പറയുന്നത്. പേജ് ഓഫ് കപ്സ് പുതിയ തുടക്കം എന്നാണ് കേട്ടോ. കപ്പ് എനർജിയിൽ ഒരു പുതിയ തുടക്കം എന്നാണ്.
ഓക്കെ, അതൊരു റിലേഷൻഷിപ്പിൻ്റെ പുതിയ തുടക്കമാകാനും സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടു പോയൊരു പ്രണയമാകാം, അങ്ങനെ ആവാം, തിരിച്ചു വരുന്നതാകാം. അടുത്തത് എയ്റ്റ് ഓഫ് വാൺസ് ആണ്. എയ്റ്റ് ഓഫ് വാൺസ് വെച്ചാൽ മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്നതാണ്. ഇവിടെയും പറയുന്നത് മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്നതാണ് കേട്ടോ. ഇവിടെയും മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്നതായിട്ടും അത് ആക്ഷനായിട്ട് മാറുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരാളെ കാത്തിരിക്കുകയോ കമ്മ്യൂണിക്കേഷൻ കാത്തിരിക്കുകയോ ആണെങ്കിൽ രണ്ട് കാർഡ് കമ്മ്യൂണിക്കേഷൻ വന്നിട്ടുണ്ട്. പേജ് ഓഫ് കപ്പും എയ്റ്റ് ഓഫ് വാണ്ടും പറയുന്നത് കമ്മ്യൂണിക്കേഷൻ കിട്ടുമെന്നാണ്. ഇതും ഒരു എയർ ട്രാവലിൻ്റെ കാർഡാണ്. അപ്പോൾ ഒരു യാത്ര, ഇന്ന് എന്തായാലും ഒരു യാത്ര ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഒരു എയർ ട്രാവൽ. ചിലപ്പോൾ നിങ്ങൾ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരുന്നതാകാം, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് ജോലിക്കായി പോകുന്നതാകാനും സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് എയ്റ്റ് ഓഫ് വാൺസ് പറയുന്നത്. അടുത്ത് വന്നിട്ട് ടു ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങൾ വിദേശത്തേക്കൊക്കെ പോകുന്നവർ വളരെ സൂക്ഷിച്ച് മാത്രം പോവുക, വരും വരായികളെക്കുറിച്ച് ആലോചിക്കുക, പോകുന്ന ഇടത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാവുക. അതൊക്കെയാണ് ടു ഓഫ് വാൺസ് പറയുന്നത്. അതുപോലെ നിങ്ങളിന്ന് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം തിരയുന്നുണ്ടാവും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു സാധനം നിങ്ങൾ അന്വേഷിക്കുക. അതിനു വേണ്ടിയിട്ട് ഒരുപാട് സെർച്ച് ചെയ്യേണ്ടി വരും. ആ സെർച്ച് ചെയ്ത് അത് കണ്ടെത്തുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ടു ഓഫ് വാൺസ് പറയുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ പാഷനെ പിന്തുടരുന്ന ഒരാളാണെങ്കിൽ നിങ്ങളതിൻ്റെ വരുംവരായികളെക്കുറിച്ചോ ഒക്കെ അന്വേഷിക്കുന്നതാവാം. ചിലപ്പോൾ ബാങ്ക് ലോണൊക്കെ അന്വേഷിച്ച് ബാങ്കിലൊക്കെ പോകുന്നുണ്ടാവും. അതാണ് ടു ഓഫ് വാൺസ് പറയുന്നത്. ഓക്കെ, സെർച്ച് ചെയ്യുന്നതാണ്. പിന്നെ ചിലപ്പോൾ നിങ്ങൾ ചില ആളുകളെയൊക്കെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ ഇരുന്ന് ചില ആളുകളെ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടാവും. അവരെവിടെ പോയി, അവരെ കാണുന്നില്ലല്ലോ, അവരുടെ ലാസ്റ്റ് സീൻ എപ്പോഴാണ്, അവർ അവരുടെ ലാസ്റ്റ് സ്റ്റേറ്റസ് എന്താണ് എന്നൊക്കെ നിങ്ങളിങ്ങനെ നോക്കുന്നതാവാൻ സാധ്യതയുണ്ട്. അതാണ് ടു ഓഫ് വാൺസ് പറയുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ത്രീ ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ ബ്രോക്കണായിട്ട് നിൽക്കുന്ന കുറച്ച് ആളുകൾ, ഹാർട്ട് ബ്രോക്കണായിട്ട് നിൽക്കുന്ന കുറച്ച് ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അതായത് ഈ റീസെൻ്റ്ലി നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം, വളരെയധികം നഷ്ടം സംഭവിച്ചിട്ടുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്നലെയോ അതിന് തലേ ദിവസമോ ഇത്ര ഈ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകാൻ മാത്രം മാനസിക സമ്മർദ്ദം അനുഭവിച്ചിട്ടുള്ള മനുഷ്യരുണ്ടാവാം. ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് സമാധാനിക്കാനുള്ള ഒരു വക, ഒരു വഴി ഇന്നേ ദിവസം കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സമാധാനത്തിനുള്ളൊരു വഴിയായിരിക്കാം ചിലപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷനിലൂടെയൊക്കെ ആയിരിക്കും അത് കിട്ടുന്നത്. അവർ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് ഇന്ന് വരുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ യൂണിവേഴ്സിന് ആവശ്യമുള്ളത് കൊണ്ട് നിങ്ങളെ തടഞ്ഞു നിർത്തുക അല്ലെങ്കിൽ നിങ്ങളെ ഉയർത്തി നിർത്തുക എന്നത് യൂണിവേഴ്സിൻ്റെ കൂടി ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയോഗപ്പെട്ട ആളുകൾ അവർ നിങ്ങളുടെ ഉള്ളിലേക്ക്, നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വന്നോളും. നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട, ഇനി നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാകാൻ പോകുന്ന ആളുകളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോവുകയാണ്. അപ്പോൾ ഹൃദയം മുറിഞ്ഞിരിക്കുന്നവരൊന്നും പേടിക്കണ്ട. നിങ്ങൾക്കുള്ള ആളുകൾ, നിങ്ങളെ സമാധാനിപ്പിക്കാനുള്ള, നിങ്ങൾക്ക് സമാധാനം തരാനുള്ള ആളുകൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കേട്ടോ. കുറച്ചേറെ പേര് ഇപ്പം ഭയങ്കരമായിട്ട് ഹാർട്ട് ബ്രോക്കൺ ആയിട്ടിരിക്കുന്ന ഈ കുറച്ച് ഈ ഒരാഴ്ചക്കകത്ത് റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയവരോ ജോലി പോയവരോ വീണ് പോയവരോ അങ്ങനെ ഹാർട്ട് ബ്രോക്കൺ ആയിരിക്കുന്ന ആരൊക്കെയോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ വന്നിട്ട് ഹാർട്ട് ബ്രോക്കൺ ആണ്, ത്രീ ഓഫ് സ്വോർഡ്. അപ്പോൾ ഹാർട്ട് ഡിസീസൊക്കെ ഉള്ളവരൊന്ന് സൂക്ഷിക്കുക. അടുത്തത് ഫൂൾ കാർഡാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം വീണ്ടും ഒരു ട്രിപ്പിൻ്റെ, ഒരു യാത്രയുടെ കാർഡ് തന്നെയാണ്. ഒന്നും ആലോചിക്കാതെ നിങ്ങൾ ഒരു യാത്ര പോകുന്നുണ്ടാവും. ചിലപ്പോൾ ഒരു ചെറിയൊരു ഷോർട്ട് ട്രിപ്പൊക്കെ ആയിരിക്കും. നിങ്ങൾ ഒരു ഹിൽ സൈഡിലോട്ടോ മറ്റോ ആയിരിക്കും പോകുന്നത്. വളരെ സൂക്ഷിച്ച് വേണം പോകാൻ. നിങ്ങൾ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ആളായിരിക്കും. അപ്പോൾ നിങ്ങൾ മാനത്ത് നോക്കി നടക്കുന്ന ആളായിരിക്കും. മാനത്ത് കണ്ണി എന്നൊക്കെ പറയുന്നതല്ലേ. അപ്പോൾ അങ്ങനെ നടക്കുന്ന ഒരാളായിരിക്കും. വന്നാൽ വരുന്നിടത്ത് വെച്ച് നോക്കാമെന്ന് വിചാരിക്കുന്ന ആളായിരിക്കും. പക്ഷേ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് വേണം ഇന്നേ ദിവസം പോകാൻ. അതുപോലെ നിങ്ങൾ പാസ്റ്റിലുള്ള കുറേ ഭാരം ഇറക്കി വെച്ചിട്ട് ഇന്നേ ദിവസം നിങ്ങൾ പുതിയ ഒരാളായിട്ട് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഇവിടെയും പറയുന്നുണ്ട്, ഒരു കംപ്ലീഷൻ വരുന്നു എന്ന് കാണുന്നുണ്ട്. വേൾഡ് കാർഡ് പറയുന്നത് ഒരു കംപ്ലീഷനാണ്. അപ്പോൾ ഇവിടെ ഒരു കംപ്ലീഷൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വീണ്ടും പുതിയ തുടക്കം വേണമെന്നാണ്. അപ്പോൾ ഇന്നൊരു ഇനിയൊരു ഇത് ഫുൾ കാർഡ് ഒന്നുമാണ്, സീറോയുമാണ്, ഇത് വേൾഡ് കാർഡ് ട്വൻറ്റി വണ്ണുമാണ്. അപ്പോൾ ഇതൊരു തുടക്കവും ഒടുക്കവും ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്നേ ദിവസം ഒരു ഒടുക്കവും അതിൻ്റെ ചേർന്നുള്ള തുടക്കവും ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങൾ വളരെ വിശാലമായൊരു സ്പിരിച്വൽ ജേർണിയിലുള്ള ആളുകളായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ചില ചില കാർമ്മിക എന്താ കാർമിക് ഡെപ്റ്റുകളൊക്കെ ഒഴിഞ്ഞു പോകുന്നതായിട്ടും പുതിയൊരു കാർമിക് ഡെപ്റ്റ് റിലീസ് ആവാൻ തുടങ്ങുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഈ മെറ്റീരിയൽ ലൈഫിൻ്റെ ഒരു ഒരു അവസാന ഘട്ടത്തിലേക്കൊക്കെ വന്നിട്ട് എല്ലാത്തിനോടുള്ളൊരു ആസക്തി, ഭയങ്കരമായ അഭിനിവേശമൊക്കെ അവസാനിച്ചിട്ട് നിങ്ങൾ ഹൈലി സ്പിരിച്വലായിട്ട് മാറുന്നതായിട്ടും കാണുന്നുണ്ട്. അതാണ് ഫുൾ കാർഡും പറയുന്നത്. ഓക്കെ, അടുത്തത് പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. പണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നു, പണത്തിന് മൂല്യം നൽകുന്നു, പണത്തിന് മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെയാണ് പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. അപ്പോൾ എപ്പോൾ നിങ്ങൾ പണം കയ്യിലെടുത്താലും ആ പണത്തിന് നിൻ്റെ കയ്യിൽ ആ പണം ഇരിക്കുന്നതിന് നന്ദി പറയുക. നിങ്ങളുടെ കയ്യിൽ ആ പണം ഇരിക്കുന്നതിന് നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുക, ആ പണത്തിനോട് നന്ദി പറയുക, എൻ്റെ അടുത്തേക്ക് വന്നതിന് നന്ദി എന്ന് പറയുക. അതുപോലെ പണം പോകുമ്പോഴും സോറി എന്ന് പറയുക. അപ്പം നിങ്ങൾ ആ പണത്തിന് മൂല്യം കൊടുത്തു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പോയതിനേക്കാൾ കൂടുതൽ ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് വരും. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ പണത്തിന് മൂല്യമുള്ള ആളുകളായിരിക്കും. ആ മൂല്യം നിങ്ങൾക്ക് മനസ്സിലാവുന്ന കുറേ സാഹചര്യങ്ങൾ ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്ത ഡെത്താണ്. അതൊരു പരിവർത്തനം നടക്കുന്നു എന്നാണ്. അത് വീണ്ടും ഇത് തന്നെയാണ് റിപ്പീറ്റഡ്ലി പറയുന്നത്, ഒരേ കാര്യം തന്നെയാണ്. അവസാനിച്ചു പോയിടത്തുനിന്ന് തുടങ്ങുന്നു, വീണ്ടും അവസാനിച്ചു പോയിടത്തുനിന്ന് തുടങ്ങുന്നു. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരു ഒരു സൈക്കിൾ അവസാനിപ്പിച്ചൊരു പുതിയ സൈക്കിൾ ആരംഭിക്കുന്നു എന്നാണ്. ഇവിടെയും സെയിം കാര്യമാണ് പറയുന്നത്. ഒരു സൈക്കിൾ അവസാനിപ്പിച്ചിട്ട് നിങ്ങൾ പുതിയൊരു സൈക്കിൾ ആരംഭിക്കുന്നു എന്നാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കിന്ന് ഹെൽത്ത് വൈസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഫേസിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന, നിങ്ങൾക്ക് കുറേ നാളായിട്ട് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന ഒരു സ്വഭാവം നിങ്ങൾ ഉപേക്ഷിക്കുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് കിട്ടിയത് കൊണ്ട് നിങ്ങൾ ചില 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 കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യപരമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന ചില പെയിനുകളൊക്കെ പെട്ടെന്നൊരു ദിവസം നിങ്ങൾക്ക് എന്നും ഉണ്ടായിരുന്ന ചില വേദനകളൊക്കെ പെട്ടെന്നൊരു നിമിഷം പെട്ടെന്ന് ആ വേദന ഇല്ലാതാവുന്നതാവാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അതിശയം തോന്നും, ഇതെന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം വന്നതെന്നുള്ളത്. അതാണ് ഡെത്ത് കാർഡ് പറയുന്നത്.
അടുത്തത് ഏസ് ഓഫ് സ്വോർഡ്സ് ആണ്. അപ്പോൾ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു നിഗൂഢമായിട്ടിരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നിഗൂഢത ഫീൽ ചെയ്തു, എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നതെന്ന് അറിയാൻ വയ്യാത്ത എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ അവിടേക്കൊരു ക്ലാരിറ്റി വരുന്നു എന്നാണ് കേട്ടോ. അതായത് ആ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് അതെന്താ അങ്ങനെ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നുന്ന, നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ തോന്നുന്ന ഒരു കാര്യം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ലാസ്റ്റ് കാർഡ് വന്നിട്ട് നൈറ്റ് ഓഫ് സ്വോർഡ്സ് ആണ്. ഒരു ആർഗ്യുമെൻ്റ് ഒക്കെ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് കേട്ടോ. അതുപോലെ ആർഗ്യുമെൻറ്റ് നടക്കുക.